പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ലോക്സഭയിലെ പ്രസംഗത്തിന് നേരെ പരിഹാസവുമായി പ്രിയങ്ക ഗാന്ധിയും കോൺഗ്രസും രംഗത്തെത്തുകയുണ്ടായി. ലോക്സഭയിലെ ഭരണഘടനാ ചർച്ചയിൽ അവതരിപ്പിച്ച പ്രധാനപ്പെട്ട പതിനൊന്ന് പ്രമേയങ്ങൾ വെറും പൊള്ളയാണെന്നാണ് കോൺഗ്രസ് ഉയർത്തിയ പ്രധാന ആരോപണം. ഇന്ത്യൻ ഭരണഘടനയുടെ എഴുപത്തഞ്ച് വർഷത്തെ മഹത്തരമായ യാത്രയെക്കുറിച്ചുള്ള സംവാദത്തിൽ പങ്കെടുത്തുകൊണ്ട് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും സംസാരിക്കുകയുണ്ടായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് എന്നിവർ ഈ സഭയിൽ ഇല്ലാത്തത് എന്തുകൊണ്ടാണെന്നും കോൺഗ്രസ് ചോദിച്ചിരുന്നു. മാത്രമല്ല, പ്രധാനമായും രണ്ടായിരത്തി പതിനാലിൽ അധികാരമേറ്റതു മുതലുള്ള ഗവൺമെന്റിന്റെ നയങ്ങളും മറ്റു തീരുമാനങ്ങളും ഭരണഘടനയ്ക്ക് അനുയോജ്യമായി ഇന്ത്യയുടെ ശക്തിയും ഐക്യവും വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി. മാത്രമല്ല, കോൺഗ്രസ് രക്തം രുചിച്ചുകൊണ്ട് ഭരണഘടനയെ ആവർത്തിച്ച് മുറിവേൽപ്പിച്ചുവെന്നും മോദി പറഞ്ഞിരുന്നു. ഇത്തരത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചോദ്യങ്ങൾക്ക് കോൺഗ്രസ് നേതാവ് പ്രിയങ്ക ഗാന്ധി മറുപടിയായി നൽകിയത് വളരെയധികം വ്യത്യസ്തമായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നൂറ്റിപ്പത്ത് മിനിറ്റിലധികം നീളുന്ന പ്രസംഗം യഥാർത്ഥത്തിൽ സ്കൂളിലെ ബോറടിപ്പിക്കുന്ന ഗണിത ക്ലാസിനോട് ഉപമിച്ചാണ് പ്രിയങ്ക ഗാന്ധി മോദിയുടെ പ്രസ്താവനയ്ക്ക് മറുപടി നൽകിയത്. മാത്രമല്ല, അദ്ദേഹത്തിന്റെ പതിനൊന്ന് പ്രമേയങ്ങൾ പൊള്ളയാണെന്നും പ്രിയങ്ക ഗാന്ധി ശക്തമായി പരിഹസിച്ചു. കൂടാതെ പ്രിയങ്ക ഗാന്ധി ഉന്നയിച്ച മറ്റൊരു ചോദ്യം അഴിമതിയോട് സഹിഷ്ണുത കാണിക്കുന്നെങ്കിൽ എന്തുകൊണ്ടാണ് അദാനി വിഷയത്തിൽ ചർച്ചയ്ക്ക് ബി ജെ പി മോദിയും സമ്മതിക്കാത്തതെന്നാണ്. കൂടാതെ മോദി പുതിയതായി ഒന്നും തന്നെ സംസാരിച്ചിട്ടില്ല. അദ്ദേഹം യഥാർത്ഥത്തിൽ ഞങ്ങളെ ബോറടിപ്പിക്കുകയാണ്. മാത്രമല്ല, പതിറ്റാണ്ടുകൾക്ക് പിന്നിലേക്ക് കൊണ്ടുപോവുകയുമാണ് ചെയ്തത്. സ്കൂളിലെ ഗണിതശാസ്ത്ര ക്ലാസ്സിൽ ഇരിക്കുന്നതായിട്ടാണ് തനിക്ക് തോന്നിയതെന്നും പ്രിയങ്ക ഗാന്ധി പറഞ്ഞു. മാത്രമല്ല, ജെ പി നദ്ദ കൈകൾ കഴുകുകയായിരുന്നുവെന്നും എന്നാൽ മോദി അദ്ദേഹത്തെ നോക്കിയപ്പോൾ തന്നെ അദ്ദേഹം വളരെയധികം ശ്രദ്ധയോടെ കേൾക്കുന്നത് പോലെ പ്രവർത്തിക്കാനും തുടങ്ങിയിരുന്നു. കൂടാതെ അമിത്ഷായും തലയിൽ കൈവയ്ക്കുകയായിരുന്നു. പീയൂഷ് ഗോയൽജി ഉറങ്ങാൻ പോവുകയായിരുന്നുവെന്നും പരിഹസിക്കുകയുണ്ടായി. തനിക്കിത് പുതിയ അനുഭവമായിരുന്നുവെന്നും പ്രധാനമന്ത്രി പുതിയ എന്തെങ്കിലും പറയുമെന്ന് താൻ കരുതിയെന്നും പ്രിയങ്ക ഗാന്ധി പറഞ്ഞു. പക്ഷേ നരേന്ദ്രമോദി സമ്പൂർണ്ണ പൊളിറ്റിക്കൽ സയൻസിൽ എം എ ഉണ്ടെന്നും ഇത് ലോക്സഭയിൽ താൻ വക്രബുദ്ധിയിൽ വിദഗ്ധനാണെന്നും അദ്ദേഹം തെളിയിച്ചെന്നും കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ജയറാം രമേശ് വെളിപ്പെടുത്തി. ചിലർ പ്രധാനമായും ചെയ്യുന്നത് അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി കള്ളം പറയുകയാണ്. പക്ഷെ സ്വയം പ്രഖ്യാപിക്കുന്ന നോൺ ബയോളജിക്കൽ പ്രധാനമന്ത്രി അങ്ങനെയാണ് ചെയ്യുന്നത്. അതിന് പിന്നിലെ പ്രധാന കാരണം അദ്ദേഹത്തിന്റെ സ്വഭാവമാണ്. മാത്രമല്ല, ജയറാം രമേശ് പരിഹസിച്ച മറ്റൊരു കാര്യം അദ്ദേഹം വാട്സപ്പ് സർവകലാശാലയെ പോലും നാണക്കേടിലാക്കിയെന്നായിരുന്നു. മോദിയുടെ പ്രസംഗം യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ പാർട്ടിക്കെതിരെയുള്ള വിഡ്ഢിത്തരമാണെന്നായിരുന്നു Congress general secretary K C Venugopal എക്സിലൂടെ പരാമർശിച്ചത്. യഥാർത്ഥത്തിൽ മോദി ചെയ്തത് ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ചുള്ള ഒരു സംവാദത്തിൽ കോൺഗ്രസിനെ കുറിച്ചുള്ള തന്റെ പഴയ പ്രസംഗം പുറത്തു കൊണ്ടുവരാനാണ് പ്രധാനമായും ശ്രമിച്ചത്. ഇന്ത്യൻ സമൂഹം നേരിടുന്ന അനീതിക്കും അസമത്വത്തിനും ജനങ്ങൾ അദ്ദേഹത്തിൽ നിന്നും ഉത്തരം പ്രതീക്ഷിക്കുന്നുണ്ട്. എന്നാൽ അദ്ദേഹം കോൺഗ്രസിനെ കുറിച്ചുള്ള പഴയ വിവരങ്ങൾ കൊണ്ടുവരാനാണ് തീരുമാനിച്ചതെന്നായിരുന്നു കെ സി വേണുഗോപാൽ പറഞ്ഞത്. മാത്രമല്ല, അദാനി മെഗാ അഴിമതിയുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾക്ക് അദ്ദേഹത്തിന് ശരിക്കും ഉത്തരമില്ല. മോദി യഥാർത്ഥത്തിൽ ചെയ്യുന്നത് സ്വയം ഭരണകൂടം സൃഷ്ടിച്ച ജാതിമത വേർതിരിവുകളുടെ വർദ്ധിച്ചു വരുന്ന സംഭവങ്ങളോട് അദ്ദേഹത്തിന് യാതൊരുവിധ പ്രതികരണവുമില്ല. ആദ്യ ദിവസം തന്നെ രാഷ്ട്രീയ ഗുരുക്കന്മാർ ഭരണഘടനയെ തള്ളിപ്പറഞ്ഞ ആത്മാർത്ഥതയില്ലാത്ത പ്രധാനമന്ത്രിയെ ഭരണഘടനയോട് കൂറുള്ളതായി ജനങ്ങൾ ഒരിക്കലും കണക്കാക്കില്ല.
എത്രയൊക്കെ പ്രസംഗം നടത്തിയാലും അദ്ദേഹത്തിന്റെ ഉള്ളിലെ കപടത പുറത്തു വരുമെന്നും കെ സി വേണുഗോപാൽ പരിഹസിക്കുകയുണ്ടായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശനിയാഴ്ച പാർലമെന്റിൽ പറഞ്ഞത് പുതുതായി ഒന്നുമല്ലായിരുന്നു. മാത്രമല്ല, മാധ്യമപ്രവർത്തകരോടും അദ്ദേഹം അങ്ങനെ തന്നെയാണ് പ്രതികരിച്ചത്. മോദി യഥാർത്ഥത്തിൽ ചെയ്തത് കോൺഗ്രസിനെതിരായിട്ടുള്ള കുറ്റപ്പെടുത്തൽ മാത്രമാണ്. ഒരു വ്യക്തിക്ക് വേണ്ടി എല്ലാം നൽകാൻ മോദി സർക്കാർ സംവിധാനങ്ങളെല്ലാം ഉപയോഗിക്കുകയാണെന്ന് അദാനിയെ ചൂണ്ടിക്കാട്ടി കെ സി വേണുഗോപാൽ പറയുകയുണ്ടായി. ഞങ്ങൾ ഭരണഘടനയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ എല്ലാം അവർ പാർലമെന്റിനെ ബഹുമാനിച്ചില്ല. ലോക്സഭയിൽ സംസാരിക്കുമ്പോഴെല്ലാം പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും പ്രതിരോധ മന്ത്രിയും ഹാജരാകുകയും ചെയ്തിട്ടില്ല. അവർക്കൊന്നെങ്കിൽ രാഹുൽ ഗാന്ധിയെ ഭയമാണ്, അല്ലെങ്കിൽ പ്രതിപക്ഷ രാഷ്ട്രീയത്തിൽ അവർ വിശ്വസിക്കുന്നില്ല എന്നും അദ്ദേഹം പറയുകയുണ്ടായി. ഇന്ത്യൻ ഭരണഘടന എന്ന പ്രത്യേക വിഷയത്തെക്കുറിച്ചുള്ള ചർച്ച എന്ന ആശയം നിർദ്ദേശിച്ചതിന് പാർട്ടി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെക്കും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കും മോദി നന്ദി പറയണമെന്ന് ലോക്സഭയിലെ കോൺഗ്രസ് ഉപനേതാവ് ഗൗരവ് ഗൊഗോയും പറയുകയുണ്ടായി.